Dear students, ABOOMATHS ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 8th standard മാത്തമാറ്റിക്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായ Polygons അല്ലെങ്കിൽ ബഹുഭുജങ്ങൾ ആരംഭിക്കുകയാണ്. ഞാൻ ബോർഡിൽ ഒരു 3-4 ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്, ഫിഗേഴ്സ് ഉണ്ട്. അതിലാദ്യത്തത് ട്രയാങ്കിളാണ്, രണ്ടാമത്തത് ക്വാഡ്രിലാറ്ററൽ, മൂന്നാമത്തത് പെൻറ്റഗൺ, നാലാമത്തത് ഹെക്സഗൺ. ആദ്യത്തത് ത്രികോണം, രണ്ടാമത്തത് ചതുർഭുജം, മൂന്നാമത്തത് പഞ്ചഭുജം, നാലാമത്തത് ഷഡ്ഭുജം. എന്താണ് ട്രയാങ്കിൾ നിങ്ങൾക്കറിയാം. A closed figure with 3 sides and 3 vertices. മൂന്ന് സൈഡ്സും മൂന്ന് വെർട്ടീസസുമുള്ള ഒരു ക്ലോസ്ഡ് ഫിഗറിനെയാണ് ട്രയാങ്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, മൂന്ന് വശങ്ങളും മൂന്ന് മൂലകളുമുള്ള ഒരു അടഞ്ഞ രൂപത്തിന് പറയുന്ന പേരാണ് ത്രികോണം. എന്തുകൊണ്ടാണ് ക്ലോസ്ഡ് ഫിഗർ എന്ന് പറയുന്നത്? അപ്പോൾ നമ്മളിങ്ങനെ വരച്ചു. അപ്പോൾ ഇതെന്താണ്? ഇതൊരു ക്ലോസ്ഡ് ഫിഗർ ആണോ? അല്ല. ഓക്കെ, ഇത് ഇങ്ങനെ വന്ന് കൂടിച്ചേരുമ്പോഴാണ് നമ്മളതിനെ ക്ലോസ്ഡ് ഫിഗർ എന്ന് പറയുക, അല്ലെങ്കിൽ അടഞ്ഞ രൂപമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ഫിഗറിലേക്ക് നമ്മൾ പോയാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് it has 4 sides, 1 2 3 4, 4 sides and 4 vertices, A B C D. Okay, 4 vertices are there. മാത്രമല്ല 4 ആംഗിൾസ് ഉണ്ട്. ഏതെല്ലാം angles? This is one angle, second angle, third angle, fourth angle. Okay, അപ്പോൾ ഇതിനെ മലയാളത്തിൽ നമ്മൾ പറയുന്നത് ചതുർഭുജം. ചതുർഭുജം എന്ന് പറഞ്ഞാൽ നാല് വശങ്ങളും നാല് കോണുകളുമുള്ള ഒരു രൂപം. അതിൽ നാല് ശീർഷങ്ങളും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. A B C D എന്നിവയാണ് ശീർഷങ്ങൾ. അടുത്ത ഫിഗറിലേക്ക് നമ്മൾ പോയാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും there are 5 sides, 5 വശങ്ങളുണ്ട്. And there are 5 vertices, 5 മൂലകൾ. And there are 5 angles. Okay, 5 കോണുകളും നമുക്ക് കാണാം. ഓക്കെ, അതിനെന്ത് വിളിക്കും? പഞ്ചഭുജം അല്ലെങ്കിൽ പെൻറ്റഗൺ. അടുത്ത ഫിഗറിൽ we can see 6 vertices, 6 മൂലകൾ, 6 സൈഡ്സ്, 6 വശങ്ങൾ. ഓക്കെ, പിന്നെ 6 കോണുകൾ, അതായത് 6 angles. Such a figure is called hexagon, അതായത് ഷഡ്ഭുജം. അടുത്ത figure 7 vertices and 7 sides, 7 മൂലകളും 7 വശങ്ങളുമുള്ളതാണ്. അതിനെ നമ്മൾ എന്ത് പറയും? ഹെപ്റ്റഗൺ എന്ന് പറയും. 7 ഹെപ്റ്റഗൺ, അതല്ലെങ്കിൽ സപ്തഭുജം എന്ന് പറയും. സപ്തഭുജം.
അടുത്തത് 8 വശങ്ങൾ. 8 വശങ്ങൾ 8 മൂലകളും ഉണ്ടെങ്കിൽ 8 sides and 8 vertices, then that is called octagon, അഷ്ടഭുജം. Then 9 sides and 9 vertices, 9 വശങ്ങളും 9 മൂലകളുമുള്ള രൂപങ്ങൾ. അതിനെ നമ്മൾ എന്ത് പറയുന്നു? നോനാഗൺ എന്ന് പറയും, അതല്ലെങ്കിൽ നവഭുജം. അടുത്തത് 10 വശങ്ങളും 10 മൂലകളുമുള്ളത്, 10 sides and 10 vertices. It is called decagon, അതല്ലെങ്കിൽ ദശഭുജം. ഇത്തരത്തിലുള്ള രൂപങ്ങൾക്കെല്ലാം പറയുന്ന പേരാണ് ബഹുഭുജങ്ങൾ. ഓക്കെ, അപ്പോൾ ബഹുഭുജം എവിടുന്നാണ് തുടങ്ങുന്നത്? പോളിഗൺ എവിടുന്നാണ് തുടങ്ങുന്നത്? ട്രയാങ്കിളിൽ നിന്നാണ് തുടങ്ങുന്നത്. A figure with 3 or more sides is called a polygon. മൂന്നോ അതിലധികമോ വശങ്ങളുള്ള രൂപങ്ങളെയാണ് ബഹുഭുജം എന്ന് പറയുന്നത്. Next we are going to study about sum of angles. ആംഗിൾസിൻ്റെ സമ്മിനെ കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, കോണുകളുടെ തുക, അതായത് ഇത്തരം പോളിഗൺസിലെ ബഹുഭുജങ്ങളിലെ കോണുകളുടെ തുക എങ്ങനെ കണ്ടുപിടിക്കും, അല്ലെ കോണുകളുടെ തുകയ്ക്കുള്ള പ്രത്യേകത എന്താണെന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ രൂപം എന്താണ്? ത്രികോണമാണ്, ട്രയാങ്കിളാണ്. ഈ ട്രയാങ്കിളിൻ്റെ ആംഗിൾസിൻ്റെ സമ്മ് നിങ്ങൾക്കറിയാം, നിങ്ങളത് നേരത്തെ പഠിച്ചതാണ്. Sum of the angles of a triangle is 180. ഒരു ത്രികോണത്തിൻ്റെ 3 കോണുകളുടെ തുക 180 ഡിഗ്രിയാണ്. ഇനി രണ്ടാമത്തെ ഫിഗറിലേക്ക് വന്നാൽ അതെന്താണ്? It is a quadrilateral, ചതുർഭുജമാണ്. ഈ ക്വാഡ്രിലാറ്ററലിനെ നമുക്ക് രണ്ട് ട്രയാങ്കിൾസ് ആക്കി മാറ്റാം ബൈ ഡ്രോയിങ് എ ഡയഗണൽ. ഒരു വികർണം വരച്ചാൽ ഇതിനെ നമുക്ക് രണ്ട് ത്രികോണങ്ങളാക്കി മാറ്റാം. ബിയിൽ നിന്ന് ഡിയിലേക്കോ അല്ലെങ്കിൽ എയിൽ നിന്ന് സിയിലേക്കോ നമുക്കെന്ത് ചെയ്യാം? ഒരു ഡയഗണൽ വരയ്ക്കാം. അപ്പം ഞാൻ ബിയിൽ നിന്ന് ഡിയിലേക്ക് വരയ്ക്കുന്നു. ഇത് വരയ്ക്കുന്നതിന് മുമ്പേ ഇതിന് 4 ആംഗിൾസ് ഉണ്ട്. Angle A, angle B, angle C, angle D, 4 കോണുകൾ. ഓക്കെ, ഇപ്പം ഞാൻ ഈ ഡയഗണൽ വരച്ചപ്പോൾ, വികർണം വരച്ചപ്പോൾ ബി എന്ന ആംഗിളും കോണും ഡി എന്ന ആംഗിളും ഡി എന്ന കോണും രണ്ടായി വിഭജിച്ചു. Okay, divided into 2 angles. ഇവിടെ ഒരു ആംഗിളുണ്ട്, ഇവിടെ മറ്റൊന്നുണ്ട്, ഇവിടെ അതുപോലെ ഒരു ആംഗിളുണ്ട്, ഇവിടെ മറ്റൊരു ആംഗിളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 6 ആംഗിൾസിൻ്റെ സമ്മ് കൂടിയാൽ, ഈ 6 കോണുകളുടെ തുക കിട്ടിയാൽ എന്തായി? ഈ ചതുർഭുജത്തിൻ്റെ കോണുകളുടെ തുകയായി. Okay, sum of the angles of the quadrilateral. അപ്പോൾ ഈ ട്രയാങ്കിളിലുള്ള മൂന്ന് ആംഗിൾസ് മാത്രം എടുക്കുക. This angle plus this plus this, അതെത്രയായിരിക്കും? അത് 180 ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെയുള്ള ട്രയാങ്കിളിലുള്ള മൂന്ന് കോണുകൾ എടുക്കുക, മൂന്ന് ആംഗിൾസ് എടുക്കുക. This one, this one, this one. അപ്പോൾ അതെത്രയായി മാറും? 180 ആയി മാറും. അപ്പോൾ ഇവിടെയുള്ള മൂന്ന് ആംഗിളും ഇവിടെയുള്ള മൂന്ന് ആംഗിളും, അതായത് മൂന്ന് കോണുകളും മൂന്ന് കോണുകളോട് കൂടുമ്പോൾ 180 പ്ലസ് 180, 180 പ്ലസ് 180 എത്രയായി മാറി? 360 ആയി മാറി. മറ്റൊരു രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഈ 360 എങ്ങനെയാണ് കിട്ടിയത്? രണ്ട് 180 കൂടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ 2 × 180. ഇനി മൂന്നാമത്തെ ഫിഗറിലേക്ക് പോയാൽ അത് എന്താണ്? പെൻറ്റഗണാണ്, പഞ്ചഭുജം. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വെർട്ടെക്സിൽ നിന്ന്, ഒരു മൂലയിൽ നിന്ന് നമ്മൾ സാധ്യമായ എല്ലാ ഡയഗണൽസും വരയ്ക്കുക, എല്ലാ വികരണങ്ങളും വരയ്ക്കുക. ഇപ്പോൾ ഈ മൂലയിൽ നിന്നാണ് ഞാൻ വരയ്ക്കുന്നതെങ്കിൽ നേരെ ഈ മൂലയിലേക്ക് വരച്ചു, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ മൂലയിലേക്ക് വരച്ചു. ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് മാത്രം നമ്മൾ വികരണങ്ങൾ വരയ്ക്കുക. അപ്പോൾ ഈ പെൻറ്റഗൺ അല്ലെങ്കിൽ പഞ്ചഭുജം ഇപ്പോൾ മൂന്ന് ട്രയാങ്കിൾസായി, ത്രികോണങ്ങളായി മാറി. അപ്പോൾ ഈ ത്രികോണം നോക്കിയാൽ, ട്രയാങ്കിൾ നോക്കിയാൽ ഇവിടെ വൺ ആംഗിൾ, ഇവിടെ ഒരു ആംഗിൾ, ഇവിടെ ഒരു ആംഗിൾ. അപ്പോൾ its sum is 180. Okay, here one angle, here another angle, here another angle. അപ്പോൾ sum is 180. When we consider third triangle, here is one angle, here is another angle, here is another angle. Its sum is 180. അപ്പോൾ ഇത് 180 ആയി മാറും, ഇത് 180 ആയി മാറും, ഇതും 180 ആയി മാറും. Okay, so 180 plus 180 plus 180, 3 180s, അതായത് 3 × 180. അതാണ് ഇതിലെ എല്ലാ ആംഗിൾസിൻ്റെയും സമ്മ്. ഫിഗറിൽ ഈ വെർട്ടെക്സിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വരച്ചു. അപ്പോൾ ഈ ഹെക്സഗൺ, ഇത് ഹെക്സഗൺ ആയിരുന്നു, 6 sides and 6 vertices, therefore it is called hexagon. ആ ഹെക്സഗണെ നമ്മളിപ്പോൾ ഒരു വെർട്ടെക്സിൽ നിന്ന് സാധ്യമായ എല്ലാ ഡയഗണൽസും വരച്ച സമയത്ത് ട്രയാങ്കിൾസായി മാറി. ഓക്കെ, 1 2 3 4, 4 ട്രയാങ്കിൾസായി മാറി. അപ്പോൾ ഇവിടെ ഹെക്സഗണിൻ്റെ സം ഓഫ് the angles എത്രയാണ്? 4 × 180 ആണ്. ഷഡ്ഭുജത്തിൻ്റെ കോണുകളുടെ തുക 4 × 150 ആണ്. അപ്പോൾ കോണുകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഒരു എളുപ്പമാർഗ്ഗം ഇവിടെ നമുക്ക് മനസ്സിലാവും. എന്താണ് എളുപ്പമാർഗം? ഏതെങ്കിലും ഒരു വെർട്ടെക്സിൽ നിന്ന് പോസിബിൾ ആയിട്ടുള്ള എല്ലാ ഡയഗണൽസും വരച്ചാൽ കുറേ ട്രയാങ്കിൾസ് കിട്ടും. അപ്പോൾ എത്ര ട്രയാങ്കിൾസ് ഉണ്ട് നോക്കുക.
ആ ട്രയാങ്കിൾസിൻ്റെ എണ്ണം into 180, number of triangles into 180. അപ്പോൾ ഇവിടെ only one triangle, so 1 into 180. ഇവിടെ 2 triangles, 2 into 180. ഇവിടെ 3 triangles, 3 into 180. ഇവിടെ 4 triangles, 4 into 180. അപ്പോൾ ജനറലി നമ്മൾ പറയുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടതാണ്, സമ്മ് കിട്ടാൻ we want to multiply 180 by a number. That means sum is a multiple of 180. Okay, തുക കിട്ടാൻ 180-നെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് തുകകളെല്ലാം, കോണുകളുടെ തുകകളെല്ലാം എന്താണ്? 180-ൻ്റെ ഗുണിതങ്ങളാണ്. അപ്പോൾ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കണം? By which number we want to multiply, അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ത്രികോണമാണ്. ത്രികോണത്തിൻ്റെ വശങ്ങളുടെ എണ്ണം 3. Triangle number of sides 3. അടുത്തത് ചതുർഭുജം, വശങ്ങളുടെ എണ്ണം 4. Okay, it is a quadrilateral, number of sides 4. Okay, it's a pentagon, number of sides 5. പഞ്ചഭുജമാണ്. It is an hexagon, number of sides 6. അപ്പോൾ ഇവിടെ വശങ്ങളുടെ എണ്ണം 3. അപ്പോൾ ഒരു 180 മാത്രമേ ഉള്ളൂ, 1 into 180. Okay, ഈ 3ഉം 1ഉം തമ്മിലുള്ള ബന്ധം എന്ത്? 4ഉം 2ഉം തമ്മിലുള്ള ബന്ധം എന്ത്? 5ഉം 3ഉം തമ്മിൽ, 6ഉം 4ഉം തമ്മിൽ ഉള്ള ബന്ധം, അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ it is very easy to calculate the sum of the angles of a polygon. ഒരു ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക കണ്ടുപിടിക്കാൻ ഈ ബന്ധം മനസ്സിലാക്കിയാൽ മതി. ഇവിടെ നമ്പർ ഓഫ് സൈഡ്സ് 3 ആകുമ്പോൾ 1 ആണ്, 3 - 2. ഓക്കെ, ഇവിടെ 4 ആകുമ്പോൾ 2 ആണ്, 4 - 2. ഇവിടെ 5 ആകുമ്പോൾ 5 - 2 3. 6 ആകുമ്പോൾ 6 - 2 4. അതായത് നമ്പർ ഓഫ് സൈഡ്സ് എത്രയാണെന്ന് നോക്കി അതിൽ നിന്ന് 2 മൈനസ് ചെയ്ത് കിട്ടുന്ന നമ്പറിനെ 180 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സം ഓഫ് the angles. വശങ്ങളുടെ എണ്ണത്തിൽ നിന്ന് 2 കുറയ്ക്കുക, എന്നിട്ട് കിട്ടുന്ന നമ്പറിനെ 180 കൊണ്ട് ഗുണിച്ചാൽ ബഹുഭുജങ്ങളുടെ കോണുകളുടെ തുക കിട്ടും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? ഒരു ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക, sum of the angles of a polygon is equal to n minus 2 into 180. Here n means number of sides of the polygon. ബഹുഭുജത്തിൻ്റെ വശങ്ങളുടെ എണ്ണമാണെന്ത്? n. അങ്ങനെയാണെങ്കിൽ എണ്ണത്തിൽ നിന്ന് 2 കുറച്ച് 180 കൊണ്ട് ഗുണിക്കുക, n minus 2 into 180. അപ്പോൾ നമുക്കെന്ത് കിട്ടും? സം ഓഫ് the angles അല്ലെങ്കിൽ കോണുകളുടെ തുക കിട്ടും. ഇതിനെ ഒരു ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക എന്ന് പറയുന്നത് 180-ൻ്റെ ഗുണിതമായിരിക്കുമെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സംഖ്യ തന്നിട്ട് അത് ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുകയാണോ എന്ന് ചോദിച്ചാൽ ആണോ അല്ലേ എന്ന് പരിശോധിക്കാൻ എന്ത് ചെയ്താൽ മതി? ആ സംഖ്യയെ 180 കൊണ്ട് ഹരിക്കുക. പൂർണ്ണമായി ഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കാം? അത് കോണുകളുടെ തുകയാണ്, അല്ലെങ്കിൽ കോണുകളുടെ തുകയല്ല.
ഇനി കോണുകളുടെ തുക അറിയാമെങ്കിൽ, സം ഓഫ് the angles അറിയാമെങ്കിൽ ആ പോളിഗണിന് എത്ര സൈഡ്സ് ഉണ്ട്, ബഹുഭുജങ്ങൾക്ക് എത്ര വശങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള എളുപ്പമാർഗം എന്താണ്? ഇപ്പോൾ sum of the angles 180 ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എത്ര വശങ്ങളുണ്ട് നമുക്കറിയാം, എത്ര സൈഡ്സ് ഉണ്ടെന്ന് അറിയാം. Because it is a triangle and there are 3 sides നമുക്കറിയാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? 180 കൊണ്ട് ഇതിനെ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടി? 1 കിട്ടി. ആ 1നോട് 2 ആഡ് ചെയ്യുക, അപ്പോൾ 3 sides. Okay, then 360 we know 360 is sum of the angles of a quadrilateral. ഒരു ചതുർഭുജത്തിൻ്റെ കോണുകളുടെ തുകയാണ് 360 നമുക്കറിയാം. ഓക്കെ, പക്ഷെ നമുക്കറിയില്ലായിരുന്നു എന്ന് വിചാരിക്കുക. Then what is the figure എന്ന് ചോദിച്ചു, what is the polygon എന്ന് ചോദിച്ചു. ഓക്കെ, ഏതാണ് ബഹുഭുജം എന്ന് ചോദിച്ചു. അങ്ങനെയാണ് എന്ത് ചെയ്താൽ മതി? ഇതിനെ നമ്മൾ 180 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 360 divide by 180 is equal to 2. ആ 2നോട് 2 ആഡ് ചെയ്യുക. So will get what? 4. അതായത് there are 4 sides for the polygon. ആ ബഹുഭുജത്തിന് എത്ര സൈഡ്സ് ഉണ്ട്? 4 സൈഡ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ചെയ്യാം. First question, what is the sum of the angles of a 52 sided polygon? 52 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക എത്രയാണ്? അപ്പോൾ സൈഡ്സ് അല്ലെങ്കിൽ വശങ്ങൾ എത്രയാണ്? 52. സൈഡ്സിനെ നമ്മൾ എന്തുകൊണ്ട് ഡിനോട്ട് ചെയ്യുന്നു? എൻ കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നു. ഓക്കെ, വശങ്ങളെ എൻ കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ സം അല്ലെങ്കിൽ തുക എന്ന് പറയുന്നത് n - 2 into 180 ആണ്. Okay, n means 52. So 52 minus 2 into 180. 52 minus 2 എന്ന് പറഞ്ഞാൽ എത്രയായി? 50 ആയി. ഓക്കെ, സോ 50 into 180. രണ്ട് സീറോസ് ആദ്യം എഴുതി വെക്കുന്നു. പിന്നെ 5 into 18. Okay, 18 into 5 44, 5 into 1 5 plus 4 9 90. So we'll get what? Second question, sum of the angles of polygon is 8100 degree. Then how many sides does it have? Okay, ഒരു ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക 8100 ആണെങ്കിൽ ആ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? അപ്പോൾ സം ഓർ തുക എത്രയാണ് തന്നിട്ടുണ്ട്? 8100 ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ how many sides are there? നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്താണ്, ഇത് 180-ൻ്റെ മൾട്ടിപ്പിൾ 150-ൻ്റെ ഗുണിതമായിരിക്കും. അതുകൊണ്ട് ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക? 150 കൊണ്ട് ഹരിച്ച് നോക്കുക. ഇത് എത്ര കിട്ടുന്നോ അതിനോട് രണ്ടും കൂടി കൂട്ടുക, ആഡ് ചെയ്യുക. അപ്പം we can find out how many sides are there. Okay, അപ്പോൾ 8100 divided by 180, സീറോയും സീറോയും നമ്മൾ കട്ട് ചെയ്തു. ഇനി 810-നെ നമ്മൾ 18 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, 81-നെ 18 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 4 into 8 32, then 3, 4 into 1 4, 4 plus 3 7, 81 minus 72 9, then 0, 90, 90 divided by 18, that is 5, we'll get 90. So remainder is 0. That means we got 45. അതായത് 810-നെ 18 കൊണ്ട് ഹരിച്ചു. ആക്ച്വലി 8100-നെ നമ്മൾ 150 കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യുന്നത്, ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 0 0 കട്ട് ചെയ്ത് 180 18 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് എത്ര കിട്ടി? 45 കിട്ടി. 45 കിട്ടിയാൽ അതിനോട് 2 കൂടി ആഡ് ചെയ്യുക, രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര സൈഡ്സ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Okay, so number of sides അല്ലെങ്കിൽ വശങ്ങളുടെ എണ്ണം, അതാണ് ഉദ്ദേശിക്കുന്നത്. എത്രയാണ്? 45 plus 2 equal to 47. അടുത്ത question, is the sum of the angles of any polygon 1600? What about 900? ഏതെങ്കിലും ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക 1600 ആകുമോ? ഇനി 900 ആകുമോ? അതാണ് ചോദ്യം. അപ്പോൾ തൊട്ട് മുമ്പ് ചെയ്തതുപോലെ തന്നെ എന്ത് ചെയ്യാം? 1600-നെയും 900-നെയും രണ്ടിനെയും നമ്മൾ എന്ത് ചെയ്യാം? 180 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. കംപ്ലീറ്റ്ലി ഡിവിസിബിൾ ആണെങ്കിൽ it will be the sum of the angles of a polygon. If not, it is not the sum of the angles of a polygon. ഇതിനെ 150 കൊണ്ട് ഹരിക്കുക, ഇതിനെയും ഹരിക്കുക. പൂർണ്ണമായി ഹരിക്കാൻ പറ്റുന്നുവെങ്കിൽ അതെന്താണ്? ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുകയാണ്, അല്ലെങ്കിൽ തുക അല്ല. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? 1600-നെ 150 കൊണ്ട് ഹരിക്കുക. Okay, 1600 divided by 180. അപ്പോൾ ഈ സീറോയും ഇവിടെയുള്ള സീറോയും കട്ട് ചെയ്യാം. എന്നിട്ട് 160-യെ നമ്മൾ 18 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ എത്ര കിട്ടും? 8 into 8 64, then 6, 8 into 1 8, 8 plus 6 14, 160 minus 144, 10 minus 4 6, 5 minus 4 1. Is it completely divisible by 180? പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. റിമൈൻഡർ 16 വരുന്നുണ്ട്, ശിഷ്ടം 16 വരുന്നുണ്ട്. അതുകൊണ്ട് ഈ 1600 എന്നത് കോണുകളുടെ തുകയല്ല. 1600 is not the sum of the angles. Okay, അപ്പോൾ എന്താണ് എഴുതി വെക്കുക? 1600 is not a multiple of 180. Therefore 1600 is not the sum of the angles of a polygon. 1600-നെ 180 കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ കഴിയില്ല. ശിഷ്ടം 16 വരുന്നുണ്ട്. അതുകൊണ്ട് ഈ 1600 ഒരു ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക അല്ല. ഇനി അടുത്തത് 900. 900 ആണോ എന്ന് നമുക്ക് നോക്കാം. 900-ത്തെ നമ്മൾ 180 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഈ 0ഉം 0ഉം കട്ട് ചെയ്തു. പിന്നെ 90 ഉണ്ട്. 90 ഡിവൈഡ് ബൈ 18. 90-ൽ എത്ര 18 ഉണ്ടെന്ന് ചോദിച്ചാൽ that is 5 18s equal to 90. അപ്പോൾ റിമൈൻഡർ അല്ലെങ്കിൽ ശിഷ്ടം എത്ര കിട്ടി? 0 കിട്ടി. അപ്പോൾ 900 is completely divisible by 180. Therefore 900 is the sum of the angles of a polygon. 900-ത്തെ 150 കൊണ്ട് പൂർണ്ണമായും ഹരിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് 900 ഒരു ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുകയാണ്. അടുത്ത ചോദ്യം, all the angles of a 20 sided polygon are equal, then how much is each? 20 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിൻ്റെ എല്ലാ കോണുകളും തുല്യമാണെങ്കിൽ ഓരോ കോണിൻ്റെയും അളവ് എത്രയാണ്? അപ്പോൾ എല്ലാ കോണുകളും തുല്യമാണ്, എല്ലാ ആംഗിൾസും ഈക്വലാണ് എന്ന് തന്നതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക? ആദ്യം എല്ലാ ആംഗിൾസിൻ്റെയും സമ്മ് കാണാം. എത്ര ആംഗിൾസാണ് ഉള്ളത്? 20 ആംഗിൾസ്. 20 സൈഡ്സിൻ്റെ 20 ആംഗിൾസ് ഉണ്ടാവും. ഓക്കെ, എന്നിട്ട് ആ ആംഗിൾസിൻ്റെ സമ്മിനെ നമ്മൾ 20 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ആംഗിളിൻ്റെ മെഷർ അവിടെ നിന്ന് കിട്ടും. കോണുകളുടെ തുക ആദ്യം കാണുക. 20 വശങ്ങളുള്ളത് കൊണ്ട് 20 കോണുകളുണ്ടാവും. തുകയെ 20 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഒരു കോണിൻ്റെ അളവ് കിട്ടും. അപ്പോൾ n is equal to 20. So sum അല്ലെങ്കിൽ തുക, സം ഓഫ് the angles ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, കോണുകളുടെ തുക n minus 2 into 180 is equal to 20 minus 2 into 180, that is 18 into 180. ഈ രണ്ട് സംഖ്യകൾ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോണുകളുടെ തുക കിട്ടും. Sum of the angles is obtained by multiplying these two numbers. Okay, അതിനെ പിന്നെ എന്ത് ചെയ്യണം? 20 കൊണ്ട് ഡിവൈഡ് ചെയ്യണം, 20 കൊണ്ട് ഹരിക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഓരോ ആംഗിളുടെയും മെഷർ കിട്ടും. Okay, each angle അല്ലെങ്കിൽ ഒരു കോൺ മീൻസ് ഓരോ കോണിൻ്റെയും അളവ് എത്ര കിട്ടും? 18 into 180 divided by 20. Okay, അപ്പോൾ ഈ സീറോയും ഈ സീറോയും കട്ട് ചെയ്യാം. 18 into 18 by 2, ഏതെങ്കിലും ഒരു 18-നെ നമ്മൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ 18 ഡിവൈഡ് ബൈ 2 9 എന്ന് കിട്ടി. അപ്പോൾ 9 into 18, 18 into 9, 9 into 8 72, then 7, 9 into 1 9 plus 7 16, we got 162. അതായത് ഓരോ കോണിൻ്റെയും അളവ് 162 ഡിഗ്രി ആയിരിക്കും. The measure of each angle is 162 degree. അടുത്ത question, sum of the angles of a polygon is 1980. Then what is the sum of the angles of a polygon? Its side is 1 less than the side of this polygon. And what is the sum of the angles of a polygon? Its side is 1 more than the sides of this polygon. ഒരു ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക 1980 ആണ്. ഓക്കെ, എങ്കിൽ ആ ബഹുഭുജത്തേക്കാൾ ഒരു വശം കുറവുള്ള ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക എത്ര? ഒരു വശം കൂടുതലുള്ള ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക എത്ര? അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. ട്രയാങ്കിൾ ആവുമ്പോൾ 180, ക്വാഡ്രിലാറ്ററൽ ആവുമ്പോൾ 360, അതായത് 2 into 180. Okay, അതായത് ഇവിടെ 3 സൈഡ്സ് ഉള്ളത് 4 സൈഡ്സായി മാറി, ഒരു സൈഡ് കൂടി. ഒരു സൈഡ് കൂടിയപ്പോഴേക്ക് എത്ര കൂടി? 180 ആയി. ഇവിടെ 1 into 180 ആയിരുന്നെങ്കിൽ ഇവിടെ 2 into 180, അപ്പോൾ ഒരു 180 കൂടി. അപ്പോൾ ഓരോ സൈഡും കൂടുന്നതിനനുസരിച്ച് 180 ഡിഗ്രി കൂടും, ഓരോ സൈഡും കുറയുന്നതിനനുസരിച്ച് 180 ഡിഗ്രി കുറയും. Okay, sum of the angles of a given polygon is 1980. Then the sum of the angles of a polygon with one side less is 1980 minus 180. ഒരു 150 കുറയ്ക്കുക. So will get 1800. Okay, then the sum of the angles of a polygon with one side more, that is what? 1980 plus 180, that is 2160 degree. തന്നിരിക്കുന്ന ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക 1980. അതിനേക്കാൾ ഒരു വശം കുറവായ ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക സമം 1980 മൈനസ് 150, that's equal to 1800. തന്നിരിക്കുന്ന ബഹുഭുജത്തേക്കാൾ ഒരു വശം കൂടുതലായ ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക സമം 1980 പ്ലസ് 150, ഇപ്പോൾ 2160. ഡിയർ സ്റ്റുഡൻസ്, ഇതോടുകൂടി ഈ ഫസ്റ്റ് എക്സസൈസിലുള്ള മുഴുവൻ ചോദ്യങ്ങൾക്കും ഉത്തരമായി കഴിഞ്ഞു. ഇനി ഔട്ടർ ആംഗിൾസ് എന്നുള്ളൊരു പോർഷനാണുള്ളത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank you. See you in the next class.